എതിരെ നിൽക്കുന്നത് മതയാനയാണോ കുഴിയാനയാണോ കൊമ്പനാനയാണോ എന്നൊന്നും നോക്കാൻ ജലീലിന് സമയമില്ല, ഖാലിദിന് സമയമില്ല. ഇങ്ങനെ മാസമായിട്ടൊന്നുമല്ല പുള്ളി പറഞ്ഞത്. ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പുള്ളി പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന എതിരാളികളെ ഞങ്ങൾ കാര്യമായിട്ട് നോക്കുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് എന്നല്ല ഏത് എതിരാളിയാണെങ്കിലും ഞങ്ങൾക്കിപ്പം ഒരേ ഒരു ഫിലോസഫി മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ നടത്തേണ്ടതുണ്ട്. ഈ ഒരു സ്പിരിറ്റ് എന്തുകൊണ്ട് നമ്മുടെ പരിശീലകർക്കും താരങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് ചോദ്യചിഹ്നം. ആ ഒരു ജീവൻ മരണ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്ന എതിരാളി ആരാണ് എന്ന് നോക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഏതവനായാലും മുന്നിൽ വരുന്നവൻ ഏതവനായാലും അവനെ പരാജയപ്പെടുത്തി 3 പോയിന്റുകൾ സ്വന്തമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതൽ കരുത്തരാവുക, ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെടുക, ഞങ്ങൾ കൂടുതൽ നന്നായി കളിക്കുക. ബ്ലാസ്റ്റേഴ്സ് അല്ല ഏത് എതിരാളി വന്നാലും ഞങ്ങൾക്ക് ഒരൊറ്റ ഫിലോസഫി, ഒറ്റ തന്ത്രം, പോരാട്ടം അല്ലെങ്കിൽ മരണം, ജീവൻ മരണ പോരാട്ടമാണ്. ഇനി പ്ലേ ഓഫിൽ എത്തണമെങ്കിൽ ഇനി ഞങ്ങൾക്ക് ജീവൻ മരണ പോരാട്ടം നടത്തണം. അതിന് ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് എതിരാളികളുടെ വലിപ്പ ചെറുപ്പത്തിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നില്ല. മുന്നിൽ വരുന്നവൻ ഏതവനായാലും അവനെ വീഴ്ത്താനുള്ള കരുക്കൾ ഞങ്ങൾ നീക്കും എന്നാണ് ഖാലിദ് ജമീൽ പറഞ്ഞത്.